സൗഹൃദ ചെസ് മത്സരം നടത്തി. ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ചെസ് മത്സരം നടന്നത്. ഇതോടൊപ്പം പ്രതിഭകൾക്ക് ആദരവും നൽകി.
നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥമാണ് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ സൗഹൃദ ചെസ് മത്സരം സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം പ്രതിഭകളെ ആദരിക്കലും നടത്തി. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാവി കേരളത്തെ സംബന്ധിച്ചൊരു പുതിയ വികസന കാഴ്ചപ്പാട് സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ജനകീയ മന്ത്രിസഭ നമ്മുടെ നാട്ടിൻ പ്രദേശത്തിലേക്ക് വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കേരളം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ള ഒരു നാടാണ്.
ജില്ലാ പഞ്ചായത്ത് അഡീഷണൽ ഡയറക്ടർ കെ അനു സമ്മാനദാനം നിർവഹിച്ചു. ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്രയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ജൂനിയർ ചെസ് താരം നെഹിന സമീർ മത്സരം നയിച്ചു. B Bineesh, Manu V Kurup, M Sulfikar Rawther, T S Sameer, Madhu C Sooranad, Thilakam Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കേരളത്തിലെ എല്ലാ ഗ്രന്ഥശാലകൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടികൾ നടത്തിക്കൊണ്ട് നവകേരള സദസ്സിന്റെ സന്ദേശം എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുകയും ജനങ്ങൾക്ക് അവരുടെ ഒരു സ്വന്തം വിഷയമാണെന്ന ബോധത്തോടു കൂടി ഇതിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
News bureau, Chakkuvalli.